കപ്പ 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 കപ്പ.
എറണാകുളത്തെ തണുത്തുറഞ്ഞ ഒരു സുപ്രഭാതം. ദിവസവും അറുപത് കിലോമീറ്ററിലേറെ മലയാളിയുടെ പ്രിയ വിഭവമായ കപ്പയും വലിച്ചുകൊണ്ട് നടന്നുവരുന്ന ഒരു പെരുമ്പാവൂരുകാരൻ. ഈ നടത്ത വയറ് കുറയ്ക്കാനല്ല, വയറ് നിറയ്ക്കാനാണ്.
കപ്പ കപ്പ.
കുടുംബത്തിന്റെ വയറ് നിറപ്പിക്കുവാനാണ്. ചന്ദ്രൻ അധ്വാനിച്ചു ജീവിക്കുന്ന ഒരു മലയാളി കാഴ്ച.
ചേട്ടാ, എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ആ ഏണ്ട ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് കൊല്ലത്തിൻ്റെ അടുത്തായുണ്ട്. മുപ്പത് കൊല്ലം കൂട്ടാം നമുക്ക്. മുപ്പത് കൊല്ലമായി.
പെരുമ്പാവൂരിൽ നിന്നാണ് ഇതുമായിട്ട് വരുന്നത്.
ഇല്ല, പെരുമ്പാവൂർ പെരുമ്പാവൂരിന്ന് ഓട്ടോറിക്ഷയ്ക്ക് തമ്മനം വരെ കൊണ്ടുവരും.
ആ, ഏകദേശം ഒരു മുപ്പതിനും അറുപതിനും ഇടയിൽ കിലോമീറ്റർ ദിവസം നടക്കാറുണ്ട് അല്ലേ?
അവിടെ നിന്നാണ് ഈ പാരവണ്ടി വിളിക്കുന്നത്. ആ നടക്കും നടക്കും. ആ ഏയ് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു.
ഇപ്പൊ അമ്പത്തെട്ട് വയസ്സായി. ആ, രണ്ട് കുട്ടികളെ ഇതിന്റെ വരുമാനത്തിൽ വിവാഹം കഴിച്ചു.
ആ അയ്യോ കഴിഞ്ഞു.
എങ്ങനെയാണ് ജീവിതത്തെ കുറിച്ച് പറയും, ഈ ഒരു കഷ്ടപ്പാടും?
ജീവിതം വന്നാൽ ഭയങ്കര കഷ്ടപ്പെടാനാണ് സാറേ. ഇനി വേറെ പഠിക്കുന്നു നമുക്ക് പോകാൻ പറ്റൂല.
ആ
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് മനസ്സും കൊണ്ട് ഭയങ്കര. വെച്ചാൽ ഇനി വേറെ തൊഴിലിന് പോകാൻ നമ്മളെ കൊണ്ട് ഇനി സാധിക്കും സാധിക്കൂല.
ആ
ഇതും കൊണ്ട് തന്നെ ഇടപാട് ആവാ ആവുള്ളൂ.
ഉം അതെല്ലേ.
ആ
എങ്കിലും അധ്വാനിച്ച് ഒരു ദിവസം എത്ര രൂപ എല്ലാ ചെലവ് കഴിഞ്ഞ് കിട്ടും?
എല്ലാം കഴിഞ്ഞൊരു പത്തഞ്ഞൂറ് രൂപ എല്ലാം കിട്ടുള്ളൂ സാറേ.
അത്രയേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അഞ്ഞൂറ് രൂപ കിട്ടും.
ഈ ഒരു ദിവസം വളരെ അഞ്ഞൂറ് രൂപ കിട്ടും.
എല്ലാം കഴിച്ച് നമ്മുടെ നമ്മുടെ ഭക്ഷണം ചിലവ് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ ചിലപ്പോൾ അറുന്നൂറ് രൂപ ഉണ്ടാവും.
ഈ കപ്പ എടുക്കുന്നത് എവിടുന്നാണ്?
ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് തോട്ടത്തിൽ നിന്ന് മേടിക്കുന്നതാണ്.
ആ, അവിടുന്ന് മേടിച്ചിട്ട് അവിടുന്ന് എടുത്ത് നമ്മള് ചെറിയ ആ ആ
ആ അവിടെ അപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ട്, ഒരു കാർന്നവരുണ്ട്. ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ കൊണ്ടുവരാണ്. ഓട്ടോറിക്ഷയ്ക്കാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നത്.
ആ ഒരു മാർജിൻ എന്ത് കിട്ടും? ഒരു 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 കിലോ കപ്പ കിട്ടും, ഒരു അഞ്ചോ അഞ്ച് രൂപ അങ്ങനെ കിട്ടുമായിരിക്കും അല്ലേ?
അഞ്ച് രൂപ അധികം കിട്ടും. അങ്ങനെ പത്ത് പന്ത്രണ്ട് രൂപ കിട്ടും.
ആ
നമ്മൾ പതിനഞ്ചൊന്നും കിട്ടൂല. നമ്മൾ പലർക്കാണ് തൂക്കി കൊടുക്കുന്നത്.
ആ
ഓരോരുത്തർക്ക് ഇത്തിരി മുൻതൂക്കം കൂടുതൽ കൊടുക്കണം സാറേ. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് വെച്ചാൽ നമ്മളെ നിന്ന് വാങ്ങുന്നത് നമ്മുടെ തന്നെ വാങ്ങുള്ളൂ.
അത് ശരിയാണ്.
ഒരു ഷാപ്പിലൊക്കെ നമ്മളെ എത്ര കൊല്ലമായി ഒരു ഷാപ്പുകാർ.
ആ,
എൻ്റെ അമ്മ മരിച്ചിട്ടും എൻ്റെ അച്ഛൻ മരിച്ചിട്ടും ഞാൻ പകരത്തിന് ഒരാളെ പറഞ്ഞു വിട്ടു. എൻ്റെ ഒരു കൂട്ടുകാരനെ പറഞ്ഞിട്ട് ഏ കപ്പ അവിടെ കൊടുത്തേക്കാൻ പറഞ്ഞു.
ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ.
ആ ഉത്തരവാദിത്തമാണ് നമുക്ക്. അത് അതുപോലെ എൻ്റെ മോ പിള്ളേരുടെ കല്യാണത്തിന് ഞാൻ ആ നമ്മുടെ കൂട്ടുകാരനെ പറഞ്ഞിട്ട് കപ്പ ഷാപ്പിൽ കൊടുത്തേരെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെയാണ് നമ്മുടെ അത്.
ഈ നടക്കുന്നതിന് കാലിന് ബുദ്ധിമുട്ടാ.
ഓ ആ കാലിന് ഒത്തുണ്ട് എലി ജോയിൻറ്റ് ഇപ്പോൾ ഇപ്പോൾ ഓയിൽമെൻറ്റ് ഇട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണേ ഓയിൽമെൻറ്റ്.
ഓ ഓ പക്ഷേ നമുക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, അത് കിടപ്പാൻ പറ്റില്ല.
ആ ജീവൻ മുന്നോട്ട് പോകണമെങ്കിൽ അതാണല്ലോ സാറേ. പിന്നെ അപ്പാ ആ പിന്നെ ആ നമുക്ക് സ്ഥലം എന്ന് പറയുമ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ.
ആ
ഈ പിന്നെ ഒരു പാരയെ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നുണ്ട്, അതൊക്കെ മാത്രമേ ഉള്ളൂ.
ആ രണ്ട് കുട്ടികളിപ്പോൾ എവിടെയാണ്? അവരെന്ത് ചെയ്യുന്നു?
ഒരാൾ മാളയിൽ, ഒരാൾ കാലടി മറ്റൂരെന്ന് പറയും പ്രാരൂര്.
ആ ആ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ടാണ്.
ആ എല്ലാവരും ഡിഗ്രി പാസ്സാണ്.
വെരി ഗുഡ്, വളരെ സന്തോഷം.
ഡിഗ്രി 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 രണ്ടാളും പാസ്സാണ്. മൂത്ത കട ഭർത്താവ് ഇവിടെ ഇല്ല, പുള്ളി പുറത്താണ്.
ആ
രണ്ടാമത്തെ കട ആളിപ്പോൾ പുള്ളിക്ക് പ്ലംബിങ്ങിൻ്റെ വയറിങ്ങിൻ്റെ പണിയെടുപ്പ് ഓട്ടോറിക്ഷ മേടിച്ച് ഓടിക്കുകയാണ്. അങ്കമാലി സ്റ്റാൻഡിലോടാണ്. പോലീസിലെ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എപ്പോഴാണ് വിളിക്കണമെന്ന് അറിയാൻ പാടില്ല.
അപ്പൊ മക്കളീ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ ഇപ്പോഴും ജോലി ചെയ്യുന്നതിൽ അവർ സന്തോഷിക്കുന്നുണ്ട്.
ആ
കാരണം ജോലി ചെയ്യട്ടെ അല്ലേ?
ഇട്ട് ഇട്ട് ആ ആ പിന്നെ നമ്മൾ ഒരാൾക്കടുത്ത് കൈ നീട്ടാൻ പോകണ്ടല്ലോ സാറേ.
അല്ലേ?
എത്ര ദിവസം നമ്മൾ കൈ നീട്ടും? ഇപ്പോൾ സാറിൻ്റെ രണ്ട് രണ്ട് ദിവസം മേടിക്കാം, മൂന്നാം ദിവസം സാറിൻ്റെ മേടിക്കാൻ പറ്റുമോ എനിക്ക്?
വളരെ കറക്റ്റ്, വളരെ കറക്റ്റാണ്. അത് സത്യമാണ്.
അതാണ്. ആ
നിങ്ങൾ വളരെ ഗ്രേറ്റ് പേഴ്സണായിട്ട് നമ്മുടെ കേരളത്തിന്റെ ഒരു മാതൃകയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങളെ വാച്ച് ചെയ്ത ആളാണ്. അതുകൊണ്ട് ഇന്നെങ്കിലും നിങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കണമെന്ന് തോന്നി.
ആ
അതുകൊണ്ടാണ്.
ആ ആ
കാരണം നിങ്ങൾ ചെയ്യുന്ന ജോലി ഭയങ്കര മഹത്വമുള്ള ജോലിയാണ്.
ആ
ആരെയും പറ്റിക്കാതെ അധ്വാനിച്ച് ഈ പ്രായത്തിലും ജോലി ചെയ്യുന്നത് അതായത് വളരെ സന്തോഷമാണ്.
ജോലി ചെയ്യണം. ആ
നമുക്ക് യാത്ര തുടരാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടല്ലേ കിട്ടുള്ളൂ.
ആ ആ
ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും വാഹനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ ഈ ഭാരവണ്ടിയും വലിച്ചുള്ള യാത്ര തൻ്റെ കുടുംബത്തെ അന്നമൂട്ടുവാനാണ്. ഒപ്പം തന്നെ എറണാകുളത്തുകാർക്ക് ഏറ്റവും നല്ല മരച്ചീനി നൽകുവാനാണ്. ഈ യാത്രയ്ക്ക് ഒരു ഉദ്യമമുണ്ട്, സ്നേഹമുണ്ട്, സൗഹൃദമുണ്ട്, നാട്ടുകാരുമായിട്ടുള്ള അടുപ്പമുണ്ട്.
കപ്പ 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 കപ്പ. ആ എന്തോ ഇങ്ങനെ അടിക്കാം നമുക്ക്. അമ്പൂരിക്ക് അടിച്ചോട്ടാ.
എത്ര വർഷമായിട്ട് അറിയാം പുള്ളിയെ?
തള്ളിക്കൊണ്ട് നടക്കുകയാണല്ലേ.
ചേട്ടൻ അടുത്തേക്കായിരുന്നു ചേട്ടൻ I P L.
അത് അല്ല, വേറൊരു ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ?
ആ
ഇത്തരം പ്രായത്തിൽ ഈ ലോഡും വെച്ച് തള്ളണല്ലേ. അവിടെ എവിടെ നിന്നാ തള്ളണത്?
പെരുമ്പ ഇത് ഇപ്പൊ തമ്മനത്തുനിന്ന്
അല്ല, പെരുമ്പാവൂരിൽ നിന്നാണ് പുള്ളി വരുന്നല്ലേ?
തമ്മനത്ത് തള്ളയാണ് വരുന്നത്.
ആ വരുന്നത് വെളുപ്പിന് നാല് മണിക്ക് വീട്ടിൽ നിന്ന് വരുന്നതാണ്.
അല്ല, വന്നതൊക്കെ അതിലുപരി വേറൊരു കാര്യമുണ്ട്. ഈ ലോഡും വെച്ച് മഴയത്ത് തമ്മനത്ത് ഇങ്ങോട്ട് തള്ളണ്ടല്ല.
ആ
തള്ളി എവിടേക്ക് ഉള്ളു വഴിയൊക്കെ ആര് ചെല്ലാനാണ്?
അല്ല, അതൊരു അത്ഭുത അത്ഭുത പ്രതിഭാസമാണ്.
പിന്നില്ലേ,
ചേട്ടൻ എത്ര വർഷമായിട്ട് ഇതൊക്കെ മേടിക്കുന്നുണ്ട്?
ഞാൻ മേടി ഞങ്ങളുടെ വഴിയിലേക്ക് വരാറുണ്ടേ.
എന്നെ കണ്ട പുള്ളി മേടിക്കാറുണ്ട് എപ്പോഴും. ആ വഴി ആ ഞായറാഴ്ച.
അധ്വാനിക്കാൻ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ മനോഹരമായി ജീവിച്ചൊടുങ്ങാം എന്ന് തെളിയിക്കുന്ന മലയാളിയുടെ പ്രിയപ്പെട്ട തൊഴിലാളിയാണ് ശ്രീ ചന്ദ്രൻ. മലയാളിയെ തട്ടിച്ചും വെട്ടിച്ചും എണ്ണിയാലൊടുങ്ങാത്ത കാശുമായി മുങ്ങുന്ന ഹൈറിച്ച് കുട്ടപ്പന്മാരെക്കാളും ഏറെ പ്രശംസയും ആദരവും അർഹിക്കേണ്ടത് ഇവരാണ്.
ആ പുള്ളി ചെറുപ്പകാലം മുതലേ കാണുന്നതാണ്. പുള്ളിയുടെ പേര് ചന്ദ്രനാണ്. പത്ത് എൻ്റെ ചെറുപ്പം മുതലേ കാണുന്ന ഈ വാരപ്പട്ട് തള്ളി കിടക്കണത്. പിന്നെ കപ്പ എടുക്കട്ടെ, അന്നൊക്കെ കിലോ പത്ത് രൂപ, പത്ത് രൂപ ഒരു കിലോത്തിന് പത്ത് രൂപ ഉണ്ടായുള്ളൂ.
ആ
ഇപ്പോൾ മുപ്പത് രൂപ നാൽപ്പത് രൂപയൊക്കെ ആയി.
ഏതായാലും നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പറഞ്ഞു പുള്ളി ജോലി തുടങ്ങി.
അമ്പത് വർഷം കൂടുതലായെന്ന് എനിക്ക് തോന്നണത്.
അത്.
കപ്പ കപ്പ കപ്പ.
രസകരമായ താളത്തിൽ തൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേര് ഉറക്കെ വിളിച്ചു പറഞ്ഞു നീങ്ങുന്ന ചന്ദ്രൻ എന്ന ആ മനുഷ്യനിൽ ഒരു ഹീറോയുണ്ട്, ഒരച്ഛനുണ്ട്, ഒരു മകനുണ്ട്, ഒരു സഹോദരനുണ്ട്, അതിനുമപ്പുറം ഒരു നല്ല കൂട്ടുകാരനുമുണ്ട്. നിങ്ങളുടെ ചുറ്റുവട്ടത്തിലും ഇത്തരത്തിൽ വ്യത്യസ്തരായ നല്ല മനുഷ്യരുണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തുമല്ലോ. കാരണം ഇവരാണ് ലോകത്തിൻ്റെ മാതൃകയാകേണ്ടവർ.